നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള കുളമ്പാടം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഹല്യ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കുളമ്പാടം ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയൊരു ക്യാമ്പ് വെച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കണ്ണിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുമായിരുന്നു, നമ്മുടെ ഓരോ അവയവത്തിനും നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുമെന്നൊക്കെ നമുക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കണ്ണിനെ സംബന്ധിച്ച് നമ്മുടെ ഓരോ അവയവവും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ണിനെ ശ്രദ്ധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ നാം എല്ലാവരും കടന്നു പോകുമ്പോൾ വളരെയധികം പ്രയാസങ്ങൾ, ഒരു 30 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന കാഴ്ചക്കുറവ്, അതുപോലെ കണ്ണിന് പ്രഷർ കൂടി വരുന്ന ഒരു സാഹചര്യം എല്ലാം നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും അതുപോലുള്ള ഒത്തിരി നമുക്ക് കിട്ടുന്ന പോഷകാഹാരങ്ങളിലൂടെയും നമ്മുടെ കണ്ണിന് വേണ്ടുന്ന എല്ലാ പ്രാധാന്യവും കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും വളരെ മാരകമായ വിഷങ്ങൾ ചേർന്ന പച്ചക്കറികളും അതുപോലുള്ള ഭക്ഷണ സാധനങ്ങളുമാണ് നമ്മൾ കഴിക്കുന്നത്. അതിലൂടെ നമ്മുടെ ശരീരത്തിന് ഓരോ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്ന നിരവധിയായ മാരക രോഗങ്ങൾ ബാധിക്കുന്നു. അതുപോലെ അതിനൊരു പ്രാധാന്യമുള്ള ഒരു അവയവം തന്നെയാണ് കണ്ണ്. നമുക്കിപ്പോൾ നമ്മുടെ കണ്ണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 30 വയസ്സിൽ നമുക്ക് തുടങ്ങുന്ന ആ മോഡൽ നമ്മൾ ഡോക്ടറെ കണ്ട് നേരത്തെ ചികിത്സ തേടുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു മരുന്നൊഴിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ചെറിയൊരു എന്താ കണ്ണട ഗ്ലാസ് വയ്ക്കുന്നതിലൂടെ നമുക്കത് പ്രതികരിക്കാൻ മാറ്റുവാനായിട്ട് സാധിക്കും. പക്ഷേ അതൊരു നമ്മൾ ശ്രദ്ധിക്കാതെ പോയി നമുക്ക് ഒത്തിരി മോഡൽ വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത് വളരെയധികം അപകടം ചെയ്യും. നമുക്കൊരു ഓപ്പറേഷൻ സർജറിയിലൂടെ മാത്രം. പക്ഷേ ഓപ്പറേഷൻ ചെയ്താലും നമ്മുടെ കണ്ണിന്റെ പ്രഷർ കൂടി നമ്മുടെ ചെറിയ ഞരമ്പുകളൊക്കെ ഡാമേജ് ആകുന്ന സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്താലും നമ്മുടെ കണ്ണിന് കാഴ്ച കിട്ടാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. അത് നമ്മൾ
മെട്രോ ക്ലബിൽ നടന്ന ക്യാമ്പ് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ പിറവം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം A S Rajan, local secretary Bineesh K Tulsidas, AIYF മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ്, വാർഡ് കൗൺസിലർ സന്ധ്യ PR, Ahalya administrator Christy VM തുടങ്ങിയവർ സംസാരിച്ചു. CPI local assistant secretary PM Shine അധ്യക്ഷത വഹിച്ചു. പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ബിസൺ CG സ്വാഗതം പറഞ്ഞു. ഷിബു PM, Sindhu EC, Yadul തുടങ്ങിയവർ നേതൃത്വം നൽകി.